Mararikulam ഓമനപ്പുഴയിൽ യുവതിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അച്ഛന് പിന്നാലെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മകളെ കൊലപ്പെടുത്തിയതിന് അച്ഛൻ ജോസ്മോനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തിയ കേസിലാണ് അമ്മ ജെസ്സിയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിൽ അമ്മ ജെസ്സിക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഇവരെയും പോലീസ് പ്രതിചേർത്തത്. ജോസ്മോൻ തോർത്തുപയോഗിച്ച് മകളെ കഴുത്ത് ഞെരിച്ചപ്പോൾ മകളുടെ കൈകൾ പിടിച്ചുവെച്ച് സഹായിച്ചത് ജെസ്സിയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതക വിവരം മറച്ചുവെച്ചതിന് ഇവരുടെ ഒരു ബന്ധുവിനെ കൂടി കേസിൽ പ്രതിചേർക്കുമെന്നും സൂചനയുണ്ട്. തോർത്തുപയോഗിച്ച് കഴുത്തു ഞെരിച്ചാണ് ജോസ്മോൻ മകളെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. കഴുത്തിലെ രണ്ട് രക്തക്കുഴലുകൾ പൊട്ടിയാണ് യുവതിയുടെ മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൂന്ന് വർഷം മുൻപ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി വഴക്കിട്ട് അഞ്ചു മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വഴക്കിടുന്നത് പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടർ എടുത്ത ഏഞ്ചൽ പുറത്തുപോയി. തിരികെ എത്തിയപ്പോൾ ഏഞ്ചലും ജോസ്മോനുമായി മൽപ്പിടുത്തമുണ്ടായി. തോർത്തുപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം ജെസ്സിയും കൂടെയുണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം പി ജെ ഇമ്മാനുവൽ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്.